അപ്രതീക്ഷിതമായ നീക്കം, പലരുടെയും കണ്ണു തള്ളിപ്പോയ നീക്കം. ഉവൈസി കിങ് മേക്കറാകുന്ന ബീഹാറിന്റെ കാഴ്ചയാണ് നിലവിൽ ഏവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചാനൽ സർവേയും ഉവൈസിയെ ഉദ്ധരിച്ചിട്ട് ഇതുപോലെയൊരു നീക്കമുണ്ടാകുമെന്ന് പറഞ്ഞില്ല. ഒരു എക്സിറ്റ് പോളിലും ഉവൈസിയുടെ പാർട്ടി ഉണ്ടായിരുന്നില്ല. ഒരിടത്തും ഉവൈസിയുടെ പാർട്ടി ചർച്ചയായിരുന്നില്ല. എന്നാൽ ദാ ഈ നിമിഷം മുതൽ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് ഉവൈസിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള AIMIM-ന്റെ കൃത്യമായ മുന്നേറ്റത്തെക്കുറിച്ച് തന്നെയാണ്. രാവിലെ ഞങ്ങൾ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നു, ഉവൈസി വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമായി. കോൺഗ്രസിലേക്കും RJDയിലേക്കും പോകേണ്ട വോട്ടുകൾ ഭിന്നിക്കാൻ ഉവൈസിയുടെ രാഷ്ട്രീയ പാർട്ടി കാരണമായി എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പറയുന്നു, മാധ്യമങ്ങൾ king maker പദവി നൽകിയത് രാം വിലാസ് പാസ്വാന്റെ മകനായിട്ടുള്ള LJPയുടെ നേതാവ് ചിരാഗ് പാസ്വാൻ ആയിരുന്നുവെങ്കിൽ, എന്നാൽ ചിത്രമതല്ല. King maker is on the way, that is Owaisi എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് തന്നെയാണ് ബീഹാർ നമുക്ക് കാണിച്ചു തരുന്നുള്ളത്. കൃത്യമായ മേൽക്കൊയ്മ, അതായത് അഞ്ചിടങ്ങളിൽ കൃത്യമായ നേട്ടം ഉവൈസി കൊയ്തെടുത്തു എന്നുള്ളതാണ്. അഞ്ചിടങ്ങൾ, അതിലൊന്ന് അമോർ, രണ്ട് കൊച്ചുദമ, മൂന്ന് ജോക്കി ഹട്ട്, നാല് ബൈസി, അഞ്ച് ബഹദൂർഗഞ്ച്. ഈ അഞ്ചിടങ്ങളിലും വ്യക്തമായ നേട്ടം കൊയ്തെടുത്ത് ഉവൈസി AIMIM-ന് മുന്നിലിട്ട് കൊടുക്കുമ്പോൾ ഉവൈസിയുടെ ഗർജനമാണ് ബീഹാർ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ അവസാനഘട്ടം ക്ലൈമാക്സിൽ ഉവൈസിയെ മഹാസഖ്യത്തിന് ആവശ്യമായി വന്നു കഴിഞ്ഞാൽ ഉപമുഖ്യമന്ത്രി പദം AIMIM-ലേക്ക് പോകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ച നമുക്ക് ബീഹാർ തിരഞ്ഞെടുപ്പ് നൽകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ബീഹാറിന്റെ രണഭൂമിയിൽ നിന്ന് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉവൈസിയുടെ മുന്നേറ്റം ഒരുപക്ഷെ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് RJDക്ക് തന്നെയാണ്. കാരണം RJDയിലേക്ക് പോകേണ്ടിയിരുന്ന മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ, RJD എന്ന് പറയുമ്പോൾ സെക്കുലർ രാഷ്ട്രീയം മാത്രം പറഞ്ഞ RJD, ജനാധിപത്യ രാഷ്ട്രീയം മാത്രം പറഞ്ഞ RJD, എവിടെയും ഇന്നേ വരെ വർഗീയതയുടെ ഒരു തരി പോലും പറഞ്ഞിട്ടില്ലാത്ത RJD, ആ RJDയുടെ വോട്ടാണ് ഉവൈസി ഭിന്നിപ്പിച്ചത് എന്നുള്ളതാണ് ഞങ്ങൾ രാവിലെ പറഞ്ഞത്. അത് തീർച്ചയായും പ്രതിഷേധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ആര് മുന്നോട്ട് വന്നു കഴിഞ്ഞാലും അത് പ്രശ്നം തന്നെയാണ്. പക്ഷേ ഉവൈസിയിൽ ഒരു പ്രതീക്ഷയുണ്ട്, BJPയിലേക്ക് പോവില്ല, മറിച്ച് ഏക വഴി മഹാസഖ്യമാണ്. മഹാസഖ്യത്തോടൊപ്പം കൂറുപുലർത്തി മുന്നോട്ട് പോകാൻ മാത്രമേ ഉവൈസിക്ക് ഒരു വഴിയുള്ളൂ, അതേ ഉവൈസിക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് king maker പദവി ഉവൈസിക്കാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഈ സമയം വരെ ഉവൈസിക്ക് മാത്രമാണ്, ചിരാഗിനില്ല. ഒരു പക്ഷേ RJDയുടെ തേജസ്വിക്കില്ല, ഒപ്പം നിതീഷ് കുമാറിനില്ല, സുശീൽ മോഡിക്കില്ല. അങ്ങനെ നിരന്ന് നിന്ന് ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഗർജനമായി നിന്നിരുന്ന പ്രമുഖ നേതാക്കന്മാർക്കില്ലാത്ത ഒരു king maker ആ പദവി ലഭിച്ചിരിക്കുന്നത് ഉവൈസിക്കാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇപ്പോഴും നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ടില്ല. എന്തു വേണമെങ്കിലും സംഭവിക്കാം, മാറി മറിഞ്ഞേക്കാം, ഫലസൂചനകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായേക്കാം, NDA വന്നേക്കാം. പക്ഷേ സാധ്യതകൾ മഹാസഖ്യത്തിന്റെ മുന്നിലുണ്ട്. ആ സാധ്യതകളിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ ആ സാധ്യതകളിലെ മികച്ച റോൾ കൈകാര്യം ചെയ്യുന്നത് ഉവൈസി തന്നെയായിരിക്കും. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.